ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിച്ച കാറും ഡ്രൈവറും ചെങ്കുത്തായ മലഞ്ചെരിവിൽ അകപ്പെട്ടു. കൊടുമൺ ഐക്കാട് സ്വദേശിയും ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായ ഷൈബിയാണ് കരിമാൻകാവ് മറ്റപ്പള്ളി റബ്ബർ എസ്റ്റേറ്റിൽ അപകടാവസ്ഥയിൽ അകപ്പെട്ടത്. അവധി കഴിഞ്ഞ് നാളെ ബാംഗ്ലൂരിലേക്ക് പോകാനിരിക്കവെ നൂറനാട് ഭാഗത്തു നിന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിച്ച് കുടശനാട് എന്ന സ്ഥലത്ത് എളുപ്പമാർഗം പോവുകയായിരുന്നു. തുടർന്ന് വഴിതെറ്റി ആദിക്കാട്ടുകുളങ്ങരയിൽ നിന്നും കരിമാൻകാവ് അമ്പലത്തിന് സമീപത്തുകൂടി മറ്റപ്പള്ളി മലയിൽ റബ്ബർ എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയിലേക്ക് പോവുകയും വഴിതെറ്റിയെന്ന് മനസ്സിലായതിനെ തുടർന്ന് വാഹനം തിരിക്കുവാൻ മുന്നോട്ടു പോവുകയും തുടർന്ന് അൻപത് മീറ്ററോളം ചെങ്കുത്തായ സ്ഥലത്തെത്തിപ്പെടുകയും ചെയ്തു. വാഹനം തിരികെ കൊണ്ടുവരാൻ കഴിയാത്ത അവസ്ഥയിൽ അദ്ദേഹം ഇന്റർനെറ്റ് വഴി ഏറ്റവും അടുത്തുള്ള fire സ്റ്റേഷൻ നമ്പർ എടുത്ത് അടൂർ അഗ്നിരക്ഷ നിലയത്തിൽ അറിയിക്കുകയായിരുന്നു. Adoor fire station officer V Vinod കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് senior fire and officer B Santhosh കുമാറിന്റെ നേതൃത്വത്തിൽ fire and rescue officer driver Sajad, fire and rescue ഓഫീസർമാരായ Sanish, Deepesh, home guard P S Rajan എന്നിവർ ഫയർഫോഴ്സിന്റെ ഓഫ് റോഡ് വാഹനവുമായി സ്ഥലത്തെത്തി വളരെ സാഹസികമായി റോപ്പും ഫയർഫോഴ്സിന്റെ വാഹനവും ഉപയോഗിച്ച് കാർ റിവേഴ്സിൽ സുഖമായ സ്ഥലത്ത് എത്തിച്ചു. ഈ സ്ഥലത്ത് മുൻപും ഇങ്ങനെ വാഹനങ്ങൾ വഴിതെറ്റി വന്നിട്ടുണ്ടെന്നും കാണുന്ന നാട്ടുകാർ വഴിതിരിച്ചു വിടാറുണ്ടെന്നും മുൻപ് ഈ സ്ഥലത്ത് മൂന്ന് വാഹനങ്ങൾ തലകീഴായി മറിഞ്ഞിട്ടുണ്ടെന്നും നാട്ടുകാർ അറിയിച്ചു. വിജനമായ സ്ഥലത്ത് കാർ കയറിപ്പോയതിനാൽ നാട്ടുകാർ അന്വേഷിച്ചു പോവുകയായിരുന്നു. നാട്ടുകാരിൽ ചിലരാണ് ലൊക്കേഷൻ ഫയർഫോഴ്സിനെ വ്യക്തമായി അറിയിച്ചത്. വലിയ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് ഷൈബി. ഗൂഗിൾ മാപ്പ് വഴി സഞ്ചരിക്കുമ്പോൾ വിജനമായ സ്ഥലത്തു കൂടിയാണ് പോകുന്നതെങ്കിൽ അത് ശരിയായ വഴിയാണോ എന്ന് മറ്റു മാർഗങ്ങളിൽ കൂടി അന്വേഷിച്ചു പോകുന്നത് ഇത്തരം അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാനാകുമെന്ന് അഗ്നിരക്ഷസേന അധികൃതർ അറിയിച്ചു. News bureau, Adoor. Padmashri central school Enath Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.